റഹ്മാൻ ജന്മദിനം ആഘോഷിക്കുകയാണ്. റുഷ്ദ, അലീഷ എന്നീ രണ്ട് മക്കളുണ്ട് അദ്ദേഹത്തിന്. റുഷ്ദ റഹ്മാന്റെ വിവാഹം കഴിഞ്ഞു. ഒരു കുട്ടിയുമുണ്ട്. 23 മെയ് 1967-ന് ജനിച്ച റഹ്മാന് 57 വയസ്സ് പ്രായമുണ്ട്. മെഹറുന്നീസയാണ് റഹ്മാന്റെ ഭാര്യ. എ.ആർ. റഹ്മാന്റെ ഭാര്യ സൈറ ബാനുവിന്റെ ഇളയ സഹോദരി കൂടിയാണ് ഇവർ. കൂടെവിടെ എന്ന ചിത്രം ഹിറ്റായതോടെ പിന്നീടുള്ള 2 വർഷങ്ങൾ റഹ്മാന്റേതായിരുന്നു. 1984, 85 വർഷങ്ങളിലായി 23 സിനിമകളിൽ റഹ്മാൻ അഭിനയിച്ചു. മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൻ സെൽവനിൽ നടൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മധുരാന്തക ഉത്തമ ചോഴൻ എന്ന കഥാപാത്രത്തെയാണ് റഹ്മാൻ അവതരിപ്പിച്ചത്. ഒരു കാലത്ത് യുവഹൃദയങ്ങളെ കീഴടക്കിയ നടനായിരുന്നു റഹ്മാൻ. അവരുടെ റൊമാന്റിക് ഹീറോ എന്ന് വേണം പറയാൻ. തമിഴിൽ ശക്തമായ വേഷങ്ങളിൽ തിളങ്ങിയ നടൻ ബോളിവുഡിലും അരങ്ങേറ്റം കുറിച്ചു. വില്ലൻ റോളിലാണ് ഗണപതിൽ റഹ്മാൻ പ്രത്യക്ഷപ്പെട്ടത്. നിലവിൽ മലയാള സിനിമയുടെ തിരക്കിലാണ് റഹ്മാൻ. ഒമർ ലുലു സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസനൊപ്പം റഹ്മാനും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്.